സമൂഹത്തിന് ദോഷകരമായ വിഷയങ്ങൾ പർവതീകരിക്കുന്നതൊഴിവാക്കി ആധുനിക കാലത്ത് മാധ്യമങ്ങൾ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും മാധ്യമപ്രവർത്തകർ സാമൂഹ്യ ഉത്തരവാദിത്വം വിസ്മരിക്കരുതെന്നും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. SNDP യോഗം മാന്നാർ യൂണിയനും കേരള കൗമുദിയും സംയുക്തമായി സംഘടിപ്പിച്ച പത്രാധിപർ അനുസ്മരണവും പത്രാധിപർ കെ സുകുമാരൻ സ്മാരക പ്രാദേശിക പത്രപ്രവർത്തക പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മാധ്യമങ്ങളുടെ പ്രവർത്തന രീതിയിൽ വ്യക്തിപരമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മാധ്യമങ്ങളില്ലാത്ത കേരളത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിയില്ലെന്നും അഭിപ്രായപ്പെട്ടു.
സമൂഹത്തിന് ദോഷകരമായ വിഷയങ്ങൾ പർവതീകരിക്കുന്നതൊഴിവാക്കി ആധുനിക കാലത്ത് മാധ്യമങ്ങൾ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും മാധ്യമപ്രവർത്തകർ സാമൂഹ്യ ഉത്തരവാദിത്വം വിസ്മരിക്കരുതെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. SNDP യോഗം മാന്നാർ യൂണിയനും കേരള കൗമുദി ദിനപത്രവും സംയുക്തമായി സംഘടിപ്പിച്ച പത്രാധിപർ അനുസ്മരണവും പത്രാധിപർ കെ സുകുമാരൻ സ്മാരക പ്രാദേശിക പത്രപ്രവർത്തക പുരസ്കാര സമർപ്പണവും മാന്നാർ SNDP union ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ചില കാര്യങ്ങൾ, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിയുമ്പോഴാണ് ഭരണാധികാരികൾക്ക് മാറ്റം വരുത്താൻ ഇടവരുന്നത്. അല്ലെങ്കിൽ സമൂഹത്തിൽ ഏതെങ്കിലും ഒരു തെറ്റിലേക്ക് പോകുന്ന ആളിന് തിരുത്താനുള്ള അവസരം കിട്ടുന്നു. നമ്മൾ പറയുന്നത് എല്ലാം ശരിയാണെന്ന് എഴുതി വെച്ചാൽ പിന്നെ കഴിഞ്ഞില്ല, പിന്നെ മാധ്യമത്തിന് എന്താ പ്രസക്തി? ഇപ്പൊ ഇദ്ദേഹം കെ സുകുമാരൻ EMSനെ ഇരുത്തിക്കൊണ്ട് തന്നെ ചരിത്രപ്രസിദ്ധമായ പ്രസംഗം നടത്തിയിട്ടുണ്ട്. അപ്പൊ വിമർശനം എന്ന് പറയുന്നത് നമുക്ക് വിമർശനം ഉൾക്കൊള്ളാനുള്ള മനസ്സ് വേണം. ഇപ്പൊ എന്നെ ഇരുത്തി ഒരാൾ ഒരു പത്രാധിപർ വിമർശിച്ചാലൊന്നും സംഭവിക്കാനില്ല. വിമർശിക്കുന്നത് നല്ലതാണ്, തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തണം, അത് പ്രശ്നമുള്ള കാര്യമല്ല. അപ്പൊ വിമർശനാത്മകമായ കാര്യങ്ങളാണ് പത്രപ്രവർത്തനം നടത്തുന്നത്. പക്ഷെ വിമർശനാത്മകമായ കാര്യങ്ങൾ സാമൂഹ്യമായ ഇടപെടലിന് ആവശ്യമായ തരത്തിൽ നമ്മൾ ഉന്നയിക്കുമ്പോൾ തന്നെ നമ്മൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന കാര്യം കൂടി മാധ്യമ പ്രവർത്തകർ എപ്പോഴും വിലയിരുത്തണം. വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമാകരുത്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഇവിടെ ഉണ്ടാകണം, സജീവ സാന്നിധ്യമായിരിക്കണം. മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഈ പല കാര്യങ്ങളും ജനങ്ങൾ അറിയുന്നത്. ഇപ്പൊ ഞാൻ ഈ നാട്ടിൽ വികസന പ്രവർത്തനം നടത്തുന്നത് മാധ്യമമില്ല, ആരും അറിയും. ഏത് മീഡിയ വഴിയാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ അറിയണ്ടേ? എല്ലാവരും എഴുതി വിടത്തില്ല, പക്ഷെ എങ്കിലും കുറച്ചെങ്കിലും എഴുതാതിരിക്കാൻ പറ്റും. അപ്പൊ ഇത് അനിവാര്യമായ കാര്യമാണ്. സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ശക്തമായ നിലപാടുകൾ മാധ്യമങ്ങൾ സ്വീകരിക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പ്രതിബദ്ധതയോടെ അവർ സ്വീകരിക്കണം. പക്ഷേ ഒരു വിഷയം സമൂഹത്തിന് ദോഷകരമായി വരുന്ന ഒരു വിഷയം എങ്ങനെയാണ് പർവ്വതീകരിക്കാതെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്?
ഇക്കാലത്തെ മാധ്യമങ്ങളുടെ പ്രവർത്തന രീതിയിൽ വ്യക്തിപരമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും മാധ്യമങ്ങളില്ലാത്ത കേരളത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ലെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കേരള കൗമുദി ദിനപത്രത്തിന്റെ ആലപ്പുഴ യൂണിറ്റ് ചീഫ് KS Sandeep അധ്യക്ഷനായി. പത്രാധിപർ കെ സുകുമാരൻ സ്മാരക പ്രാദേശിക പത്രപ്രവർത്തക പുരസ്കാര സമർപ്പണം ബഷീർ പാലക്കീഴിന് നൽകി മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും മന്ത്രി അനുമോദിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് president TV. Ratnakumari, SNDP Mannar union chairman K M. Harilal, T K. Madhavan സ്മാരക മാവേലിക്കര union convener doctor E V. Anandaraj, joint convener Gopananjalipra, Mannar Abdul Latheef എന്നിവർ സംസാരിച്ചു. SNDP Mannar union convener Anil P. Srirangam സ്വാഗതവും ബഷീർ പാലക്കീഴിൽ നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികളായ അനിൽ എസ് അമ്പിളി, ശാലിനി രഘുനാഥ്, വി.ആർ. ശിവപ്രസാദ്, സുജിത് ശ്രീരംഗം, K R. Mohanan, SNDP union administrative അംഗങ്ങളായ പി.വി. സൂരജ്, പുഷ്പ ശശികുമാർ, രാജേന്ദ്ര പ്രസാദ്, അമൃത ഹരി പാലമൂട്ടിൽ, രാധാകൃഷ്ണൻ പുല്ലാമടം, അനിൽകുമാർ ടി.കെ., വനിതാ സംഘം union chairperson Sasikala Raghunath, youth movement union convener Binuraj, Madhu Vadasseril, Pradeep Shanthisadanam, Joji George, K M. Kareem, M Uthaman, advocate K Santhosh Kumar, Shaji Sona, മാധ്യമപ്രവർത്തകർ പങ്കെടുത്തു. CD net news, Mannar.